ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാല വിദ്യാർഥികളിൽ നിന്ന് അധികഫീസ് ഈടാക്കുന്നതായി പരാതി. അഞ്ഞൂറ് രൂപയാണ് സെമസ്റ്റർ രജിസ്ട്രേഷൻ ഫീസിന്റെ ഒപ്പം പഠിതാക്കൾ അടയ്ക്കേണ്ടത്. ക്ഷേമ പ്രവർത്തനങ്ങൾക്കും കലാകായിക പ്രവർത്തനങ്ങൾക്കും വേണ്ടിയാണ് അധിക തുക വാങ്ങുന്നത് എന്നാണ് യൂണിവേഴ്സിറ്റിയുടെ വിശദീകരണം.
ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്ക് സെമസ്റ്റർ രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കാനായി വന്ന സർക്കുലറാണിത്. ഫീസിനോടൊപ്പം അഞ്ഞൂറ് രൂപ ഓരോരുത്തരും അധികമായി നൽകണം. മുന്നൂറ് രൂപ സ്റ്റുഡൻസ് വെൽഫെയർ ഫണ്ടും ഇരുന്നൂറ് രൂപ ആർട്സ് ആൻഡ് സ്പോർട്സിനും.
ഇതിൻ്റെ മുന്നേ ഒരു ആർട്സ് വെച്ചിരുന്നു, അതായത് ഏഹ്, ഇവിടെ കൊല്ലത്ത് വെച്ച്. അത് തന്നെ ഒരു റീജിയണൽ സെൻറ്റർ വെച്ചെടുത്തും പോലെ സുഖം. അല്ലാണ്ട് കാസർഗോഡ് പഠിക്കുന്ന ഒരാൾ കൊല്ലത്ത് വന്ന് ഈ പരിപാടിക്കായിട്ട് വരുമ്പോൾ വെച്ചാൽ എത്ര യാത്രാ ചെലവും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പലരും പരിപാടി പങ്കെടുക്കാത്തത്. അപ്പോൾ ആടുന്ന് ഓല് പറഞ്ഞിന് ഏകദേശം ഒരു കോടിയോളം രൂപ യു ജി സി ഇതിന് അപ്രൂവ് നൽകിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, പരിപാടിക്ക് മറ്റ് യൂണിവേഴ്സിറ്റി നടത്തിപ്പിന്. അപ്പോൾ യു ജി സി നൽകിയിട്ടുമുണ്ട്, പിന്നെന്തിനാ വിദ്യാർത്ഥികളിൽ നിന്നും കൂടി ഇത് ഈടാക്കുന്നതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായിരുന്ന ഫീസ് മൂവായിരത്തി ഇരുന്നൂറ്റി അറുപതായി. ആനുപാതികമായ വർധനവ് എല്ലാ വിഷയത്തിനുമുണ്ട്. സർവകലാശാല കുട്ടികൾക്ക് സൗജന്യമായി നൽകേണ്ട ആനുകൂല്യങ്ങൾക്ക് പണം വാങ്ങുന്നത് പഠിതാക്കൾ എതിർക്കുന്നു.
എക്സാം രജിസ്ട്രേഷനൊക്കെ വലിയൊരു തുകയാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. സാധാരണ യൂണിവേഴ്സിറ്റിയിലൊന്നും ഇത്രയും വലിയ തുകയില്ല. റെഗുലർ കോളേജ് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് സെം തൊട്ടേ നല്ല കൂടുതലായിരുന്നു. ഭവന നിർമ്മാണത്തിന്റെ ഒക്കെ ഇതിന് എല്ലാ കുട്ടികളുടെ കയ്യിൽ നിന്നും അഞ്ഞൂറ് രൂപ കൂടുതൽ വാങ്ങുന്നത് ഞങ്ങളെ ചൂഷണം ചെയ്യുന്നതിന് തുല്യമല്ലേ?
ചുരുങ്ങിയ ദിവസത്തെ ഇടവേള മാത്രമാണ് ഫീസടയ്ക്കാൻ നൽകിയതെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. നിലവിൽ പരീക്ഷകൾ വൈകുന്നതായും പരാതിയുണ്ട്.
മൂന്ന് വർഷമാണ് ഞങ്ങളുടെ യു ജി കോഴ്സ് ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സമയം അനുവദിച്ചത്. എന്നാൽ ആ യു ജി കോഴ്സ് ഇപ്പോൾ ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ആകുന്ന സമയത്തേക്ക് അഞ്ചാമത്തെ സെമസ്റ്ററിലേക്ക് എത്തേണ്ടതാണ്. എന്നാൽ ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി വന്നത് മൂന്നാം സെമസ്റ്റർ എഴുതി മൂന്നാം സെമസ്റ്റർ എക്സാം എഴുതിയിട്ടാണ്. ആ എക്സാം തന്നെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികളുടെ കൃത്യമായിട്ടുള്ളൊരു വിവരണം ഔദ്യോഗികമായിട്ട് തന്നെ ഞങ്ങൾക്ക് ലഭി- ലഭിക്കേണ്ടതുണ്ട്.
സിൻഡിക്കേറ്റ് തീരുമാനപ്രകാരമാണ് യൂണിവേഴ്സിറ്റി ഓരോ വിദ്യാർത്ഥിയിൽ നിന്നും അഞ്ഞൂറ് രൂപ അധികമായി ഈടാക്കുന്നത്. കലോത്സവ നടത്തിപ്പിനും ക്ഷേമ പ്രവർത്തനത്തിനുമായുള്ള നിർബന്ധിത പണപ്പിരിവായി മാറുകയാണ് ഫലത്തിലിത്. Lijo Rolan, media one, Kollam.